പിന്നെ അത് കലാമണ്ഡലത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഈ ഈ രീതിയിലത് പി എച്ച് ഡി ചെയ്യുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക മനസ്സിന് വിഷമം തോന്നുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത് അവിടെ. അപ്പോൾ ആ ഒരു വിഷയമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെപ്പം ഇങ്ങനെ പറയുമ്പോഴും നമ്മുടെ മനസ്സിന് വിഷമം ഉണ്ടാകുന്നു. അപ്പോൾ ടീച്ചർക്ക് അത് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ്.
ഈ ഗവേഷണം സംബന്ധിച്ച് പി എച്ച് ഡി പഠിക്കാനായിട്ട് രാമകൃഷ്ണൻ കലാമണ്ഡലത്തിൽ എത്തുമ്പോഴേ തന്നെ ഇവരിൽ നിന്ന് ഇങ്ങനെയുള്ള അസ്വാരസ്യങ്ങൾ രാമകൃഷ്ണൻ ഫീൽ ചെയ്തിരുന്നു.
അതെ, അതായത്
കാരണം അത് ഇവർക്ക് ഇവർക്ക് ഈ മോഹിനിയാട്ടം കല അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നൃത്തരൂപങ്ങൾ പുരുഷന്മാർ അവതരിപ്പിക്കാൻ പാടില്ല എന്ന അവരുടെ മനസ്സിൽ കുടിയേറിയിട്ടുള്ള ചില വിശ്വാസങ്ങളുടെ പ്രതിഫലനമായിരുന്നു അതോ വ്യക്തിപരമായിരുന്നോ?
ആ വിശ്വാസങ്ങളാണ് പറയുന്നത്.
ആ, അത് രാമകൃഷ്ണനോട് മാത്രമുള്ള പ്രശ്നമല്ല അല്ലേ?
ആൺകുട്ടികൾ കളിക്കാൻ പാടില്ല പ്രത്യേകിച്ച്. പിന്നെ അല്ല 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 പിന്നെ ഞാൻ ഇതിപ്പോ നേരിട്ട് വന്നെത്തിയത് ഞാനായിരുന്നു എന്ന് മാത്രം.
അല്ല, ഇത് ജനറലായിട്ട് കളിക്കാൻ പാടില്ല. ആ, നമ്മളൊരു ഇരയായി അതിനകത്ത്.
അതെ, അതിനൊരേ
ഓക്കെ, അല്ലെ രാമകൃഷ്ണൻ എപ്പോഴെങ്കിലും കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ നിയമ നടപടി എടുക്കുക അങ്ങനെയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടോ?
എനിക്ക് ആ വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ആഗ്രഹമാണ് മണിച്ചേട്ടനോട് പറഞ്ഞിട്ടാണ്.
ആ,
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞങ്ങളുടെ ജീവിത രീതികൾ.
എനിക്കൊന്ന് രാമകൃഷ്ണൻ നൃത്തരംഗത്തേക്ക് വന്നത് തന്നെ കലാഭവൻ മണി പറയുന്നുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ കല ഈ കലയിലൊരു ഡോക്ടറേറ്റ് എടുക്കുക എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ജോലി ചേട്ടൻ വിദേശത്ത് ജോലി തരാ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കലയിലൊരു ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേട്ടനോട് പറഞ്ഞിട്ട് കലാമണ്ഡലത്തിൽ, അതായത് എല്ലാവരും സ്വപ്നഭൂമിയാണ് കലാകാരന്മാരുടെ കലാമണ്ഡലം, അവിടേക്ക് ചെല്ലുന്നത്.
ആ പിന്നെ
അപ്പോൾ അവിടെ വച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങുന്നത് തന്നെ.
എനിക്കൊന്ന് ഈ പ്രശ്നങ്ങൾ സഹോദരൻ മണി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നോ?
രണ്ടായിരത്തി പതിനാറിൽ ചേട്ടൻ മരിച്ചല്ലോ, അതിനുശേഷം തന്നെ തുടങ്ങിയിട്ടുള്ളൂ.
ആ, അന്നാരും ഇതൊന്നും പറയാൻ ധൈര്യപ്പെട്ടിരുന്നില്ല ശരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് പറഞ്ഞില്ല.
മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഈ അതായത് കാറൽ വി രാമകൃഷ്ണൻ നൃത്തരംഗത്ത് തന്നെ തുടർ പഠനത്തിനൊക്കെ പോവുകയും ഒരു നർത്തകനായി അറിയപ്പെടാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ കലാഭവൻ മണി എന്ന ചലച്ചിത്ര താരത്തിന്റെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
ചേട്ടൻ്റെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്നൊരു ചിന്താഗതി കൊണ്ടാണ് നല്ലൊരു ജോലി തരാമെന്ന് പറഞ്ഞു.
ഒരു ജോലി. ആ,
പക്ഷെ നമുക്ക് കലയോടുള്ള ഈ ഭയങ്കരമായിട്ടുള്ള മോഹം കൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു പി എച്ച് ഡി ചെയ്യണമെന്ന് പറഞ്ഞു പോയിട്ടുള്ളത്. ചേട്ടൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എന്താ പറയുക ഒരു പ്രോത്സാഹനം, ഒരു പക്ഷേ അച്ഛൻ മരിച്ചു പോയതിന് ശേഷം ചേട്ടൻ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് നമുക്ക് ഈ വിദ്യാഭ്യാസം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ആളുടെ ഭാഗത്തു നിന്ന് ചെയ്തത്. അപ്പോൾ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഈ കലാരൂപമായിട്ട് അല്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതിന് ശേഷം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നും പരാതിയായിട്ടാണ് ചേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലാറുള്ളത്. അപ്പോൾ ഈ പരാതികൾ മുഴുവനും പരിഹരിച്ചു തരുന്നത് ചേട്ടനാണ്. കാരണം അദ്ദേഹം ഒരു അറിയപ്പെടുന്ന കലാകാരനും കൂടി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കലാമണ്ഡലത്തിലെ ആദ്യത്തെ അഡ്മിഷന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടനോട് പോയി കരഞ്ഞു പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് വേണ്ടപ്പെട്ടവരെ ധരിപ്പിക്കുകയും എസ് സി റിസർവേഷനിലുള്ള സീറ്റ് നമുക്ക് തരികയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പരീക്ഷ എഴുതി അവിടുന്ന് എം ഫിൽ പാസ്സായി കഴിഞ്ഞപ്പോൾ ടോപ്പ് സ്കോററായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മാർക്ക് മാറ്റി.
എനിക്കൊന്ന് രാമകൃഷ്ണൻ എം ഫില്ലും കഴിഞ്ഞിട്ടാണ് പി എച്ച് ഡിക്ക് പോയത് അല്ലേ?
അതെ, അത് M Phil with integrated course.
ആ,
അപ്പോൾ അത് പിന്നെ മാർക്ക് മാറ്റി. പിന്നീട് വീണ്ടും ചേട്ടൻ്റെ അടുത്ത് പോയി കരഞ്ഞു. ആ റിസൾട്ട് വീണ്ടും നമുക്ക് തിരിച്ചു കിട്ടി. പിന്നെ ഒരു എട്ട് വർഷത്തെ പഠനമാണ് ഉണ്ടായിരുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു പി എച്ച് ഡി സബ്മിറ്റ് ആയ സമയത്താണ് ചേട്ടൻ്റെ മരണം നടക്കുന്നത്.
മരണം ഉണ്ടായത്.
അപ്പോൾ അത്രയും പ്രോത്സാഹനം ചേട്ടൻ നിന്നുണ്ടായി.
ഇന്ന് എനിക്കൊന്ന് ഒരുപക്ഷെ രാമകൃഷ്ണൻ ഇങ്ങനെയുള്ള വാഗ്വാദങ്ങളിലും അതുപോലെ തന്നെ ഗോഗാവിളികളിലും നടുവിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ വൻമരം വീണുപോയതായിരിക്കും രാമകൃഷ്ണ ജീവിതത്തിൽ ഏറ്റവും വലിയ, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് പോണ്.
അദ്ദേഹത്തിന് ഒരു അഭാവം അല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ടാവും.
കാരണം നമ്മൾ ഒറ്റയ്ക്ക് നിന്നത് താങ്ങുന്നു. നമ്മുടെ അച്ഛനില്ല, അമ്മയില്ല, പിന്നെ ചേട്ടൻ ഏറ്റവും വേണ്ടപ്പെട്ട ചേട്ടന്മാർ ഇല്ല. അപ്പം അങ്ങനെ
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ചലച്ചിത്ര ലോകത്ത് അതായത് ഈ കലാഭവൻ മണി ഒരുപാട് സിനിമകളുടെ വിജയ രഹസ്യമായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാനും ഒരുപാട് പേർക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്ത malayalam cinema യിലെ നെടുന്തൂണായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത്. അപ്പോൾ അവരുടെ ഒരു സഹായം എങ്ങനെയുണ്ട്? അതായത് നിങ്ങൾ ഈ പ്രതിസന്ധികളിൽ പെട്ടുപോകുമ്പോൾ, അതോ സാധാരണഗതിയിൽ ഇപ്പം ഒരാൾ മരിച്ചുപോയി, അതോടെ അയാളുടെ കഥ കഴിഞ്ഞു, അപ്പോൾ പിന്നെ അടുത്ത ആളിൻ്റെ സംഭവം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് രാമകൃഷ്ണൻ?
ആദ്യമേ പറയട്ടെ, സിനിമാ രംഗത്തുള്ളവരെ പറയുമ്പം ആ, ശ്രദ്ധിച്ച് പറഞ്ഞു, കാരണം എല്ലാവരും വളരെ തിരക്കുള്ളവരാണ്.
അതെ അതെ,
പേഴ്സണലായിട്ടൊരു ബന്ധം എന്ന് പറയാനായിട്ട് ചേട്ടനുള്ള സമയത്ത് ഞാൻ ആ, ഈ പഠനവുമായി മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ സിനിമ എനിക്ക് അത്ര വലിയ താല്പര്യം അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ലൊക്കേഷനിലേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ സിനിമാക്കാരുമായിട്ട് പൊതുവെ എനിക്കൊരു ബന്ധം ആ, കുറവുണ്ടായിരുന്നു.
വ്യക്തിബന്ധമില്ല,
അതെ, അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് കോണ്ടാക്ട് ചെയ്യാനൊന്നും നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ ചേട്ടൻ പോയതിന് ശേഷം ഇപ്പോൾ ഈ ഇത്രയും നാളായിട്ട് നമുക്ക് അങ്ങനെ ഒരു ബന്ധം അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് സംസാരിക്കാനൊന്നും വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് വല്ലപ്പോഴൊക്കെ ഒന്ന് വിളിക്കാറുണ്ടായിരുന്നത്. പക്ഷെ അതിപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെയൊന്നുമില്ല. ആ, യഥാർത്ഥത്തിൽ നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ, അധ്യായം അടഞ്ഞു എന്നുള്ളൊരു.
ആ അധ്യായം അടഞ്ഞു. ഒരു പ്രാക്ടി എനിക്കൊന്ന് എല്ലാവരും തിരക്കാണ്. ഇത് പിന്നെ ഒരു പളവളപ്പിൻ്റെ ലോകമാണ്.
അതെ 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 അതെ
മാത്രമല്ല എല്ലാവരും ഒരു ഓട്ടപ്പാച്ചില, സ്വന്തം സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള ഓട്ടം.
തീർച്ചയായിട്ടും. അല്ല, അത് നമ്മൾ മനസ്സിലാക്കുന്നു, അവർ തിരക്കുള്ളത് കൊണ്ടാണ്.
ആ പക്ഷെ അതേസമയം അവിടെ ഒരു മനുഷ്യാംശം ചോർന്നു പോകുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇതിപ്പോൾ തിരക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും തിരക്കുള്ളവരാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വിശ്വ
ആ ആ അല്ല, ആരെങ്കിലും ജീവിതത്തിലെ കാര്യമായിട്ട് ഈ പ്രതിസന്ധി വന്നതിന് ശേഷം എനിക്കൊന്ന് സുരേഷ് ഗോപി ബന്ധപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ സാർ എന്നെ വിളിച്ചിരുന്നു.
ആ
പക്ഷെ അതിപ്പോൾ നമ്മൾ പറഞ്ഞത് ചെറിയ വിവാദങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്.
പ്രശ്നമായിരിക്കും അല്ലേ?
അതെ
എനിക്കൊന്ന് അങ്ങേര് സത്യസന്ധമായിട്ടൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കാൻ തീരുമാനിച്ചാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. അപ്പൊ അന്നൊരു വേറൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ടാണ് നമുക്കന്ന് സാറ് വിളിച്ചപ്പോൾ നമ്മൾ ആ ഒരു ഒരുപാട് മാധ്യമങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന സമയത്താണ് വിളിക്കുന്നത്.
ആ ആ
അതിലും മറ്റൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം സാറ് വിളിക്കുന്നത് വേറെ ആരുടെയോ ഒരു ഫോണിലാണ്.
ആ
അപ്പോൾ ആ ഫോൺ വിളിച്ചിട്ട് മാധ്യമങ്ങൾ നിൽക്കുന്നതുകൊണ്ട് മാധ്യമ മാധ്യമ സുഹൃത്തുക്കൾ ആരോ അത് ലൗഡ് സ്പീക്കറിലിട്ടു. എന്നിട്ടാണ് എൻ്റെ കയ്യിൽ തരുന്നത്. അപ്പോൾ ഞാനിത് സംസാരിച്ച് ഇപ്പോൾ ഇത് വിവാദമാവുന്നത് ഞാൻ മാധ്യമങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ലൗഡ് സ്പീക്കറിലിട്ട് എൻ്റെ ഫോണിൽ സംസാരം.
എന്നാണ് പറയുന്നത് അല്ലേ?
അതെ, പക്ഷെ അത് എൻ്റെ ഫോണല്ല, ഞാനല്ല ലൗഡ് സ്പീക്കറിലിട്ട്.
ആ ആ
എൻ്റെ വിചാരം ഇവർ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ലൗഡ് സ്പീക്കറിലിട്ടതായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്.
ആ
ഇപ്പോൾ ആ ഒരു വിഷയം പറഞ്ഞുകൊണ്ടും ഞാൻ ആ ഞാൻ പിന്നെ സുരേഷ് ഗോപി സാറിനോട് ഒരു ചാൻസ് സിനിമയിൽ അഭിനയിക്കാനായിട്ട്, ഇപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണല്ലോ, ആ, ജീവിക്കാൻ ബുദ്ധിമുട്ട്, നമുക്ക് എപ്പോഴും ഒരു പ്രൊമോഷൻ ആവശ്യമാണല്ലോ.
അതും ചർച്ചയായി, വിവാദമായി. ആ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ രാമകൃഷ്ണൻ ചെയ്തത്? ആ
അപ്പോൾ ചെറിയ സിനിമകളൊക്കെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൃത്ത പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് അവർ അദ്ദേഹം ഒരു സിനിമയിൽ അവസരം തരികയാണെങ്കിൽ നന്നായി എന്നുള്ള രീതിയിലാണ് അതങ്ങനെ പറഞ്ഞത്. പക്ഷെ അതൊരു വിവാദത്തിൻ്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലത്തിൻ്റെയോ പിൻബലത്തിലല്ല. എൻ്റെ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച ഒരു സഹപ്രവർത്തകൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹമാണ് ചേട്ടൻ്റെ കല്യാണത്തിന് ആദ്യം ഓടിയെത്തിയത്. ആ, അതൊക്കെ ഞാൻ ഒരു കാഴ്ചക്കാരനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു കാലയളവിൽ കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആങ്സൈറ്റി ഉണ്ട്, വിഷമമുണ്ട്. ചേട്ടനുമായി ബന്ധപ്പെട്ട കുറേ സൗഹൃദങ്ങൾ, ഈ സൗഹൃദങ്ങളെ നമ്മൾ ആ രീതി അന്ന് നമ്മുടെ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടു. ആ, ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ സുരേഷ് ഗോപി സാറിൻ്റെ കാര്യമല്ല പറയണേ, കൂടെ വന്ന് നിന്നിരുന്ന, എപ്പോഴും നിന്നിരുന്ന കുറേ ആളുകൾ. അപ്പോൾ അത് ഈ സമയമാകുമ്പോൾ നമുക്ക് ആ ചേട്ടൻ പോയതോടുകൂടി പോയപ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയൊരു വിഷമമുണ്ട്.
ഒരു വേദന.